ഇതിലെ കല്ലുകൾ കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. എന്താണ് എന്നുള്ളത് ഇതിന്റെ പിന്നിലെ കാര്യങ്ങൾ അറിയില്ല. ഞാനിവിടെ ചെറിയൊരു വിഗ്രഹം പോലെ ഒരു
ഇനി എടുക്ക്. ആ അല്ല പിന്നെത്തിനാ
ആക്ഷൻ.
കാട്ട്. ആ ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മളുള്ളത് നെല്ലിമുടി വ്യൂ പോയിന്റിലാണ്. ആക്ച്വലി ഇത് വാൽപ്പാറയിൽ നിന്നൊരു പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് പോയിട്ടാണ് ഈ ഒരു വ്യൂ പോയിന്റ് ഉള്ളത്. വരുന്ന വഴിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഇരു ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് തേയിലത്തോട്ടത്തിന്റെ നടുവിലാണ് നമ്മുടെ ഈ ഒരു യാത്ര. ആൻഡ് വന്ന് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നാലോളം വാട്ടർഫാൾസിന്റെ ഒരു ഏരിയൽ വ്യൂ നമുക്കിവിടെ കാണാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കാറ്റുണ്ട്. ആൻഡ് അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു Location ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റ്സിലെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. എല്ലാവർക്കും AutoPrime മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കട്ടിറ്റ്.
ഇപ്പൊ നമുക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത് പൊള്ളാച്ചി വ്യൂ പോയിന്റിലേക്ക് മുപ്പത് രൂപ വെച്ച് നാല് പേർക്ക് നൂറ്റി ഇരുപത്. പിന്നെ മെയിൻ്റനൻസ് ആൻഡ് റിസർവേഷൻ ഫീസ് എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് ഇരുപത്, എൺപത്, മൊത്തം ഇരുന്നൂറ് രൂപ വരുന്നു. ഒരു അഞ്ഞൂറ് മീറ്റേഴ്സ് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു തേയിലത്തോട്ടത്തിന് നടുവിലൂടെയാണിപ്പോൾ നടക്കുന്നത്. സോ ടൈം ഇപ്പോൾ ഒന്നേ കാലായിട്ടുണ്ട്. പക്ഷെ നല്ല തണുപ്പുണ്ട്, പക്ഷെ ആ വെയിലും അടിക്കുന്നുണ്ട്. പിന്നെ കറുപ്പും കൂടി ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്.
നമുക്ക് ഒരുപാട് മലകളൊക്കെ കാണാം. നീല പോലെ മാത്രമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ ആ ഒരു വഴി, ചുറ്റും തേയിലത്തോട്ടങ്ങളാണുള്ളത്. അടുത്തേക്ക് എത്തും തോറും ഹൈറ്റ് കൂടി വരുന്നുണ്ട്. എന്തായാലും മഴ പെയ്യുമോ എന്നറിയില്ല. എന്താ അവിടെ പോയിട്ട് എന്താണെന്നില്ല നോക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ മൺപാതകളെല്ലാം അവസാനിച്ചിട്ട് കുറച്ച് കല്ല് പാകിയ ചെറിയൊരു വഴിയാണ് ഇപ്പോൾ തുടങ്ങണത്. നീലകൾ പോലെ ഓരോ മലകളവിടെ കാണാം. അവിടെ എന്തോ കാണുന്നുണ്ട്, വെള്ളച്ചാട്ടാണോ? അപ്പൊ അതിന് താഴെ നമുക്ക് ചെറിയൊരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട്. അതാ കണ്ടിരുന്നത്, അതിന്റെ നേരെ താഴെയുള്ളതാണിത്. ഞാൻ ഏകദേശം മേലേക്ക് എത്താനായി. അവിടുത്തെ കാഴ്ചകളുടെ ആ ഒരു സൗന്ദര്യം വർദ്ധിക്കുകയാണ്. കൊക്കകളൊക്കെ അവിടുന്ന് കാണാം. ഇതിനേക്കാൾ ഉയരത്തിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഇവിടെയൊക്കെ വെള്ളച്ചാട്ടങ്ങൾ കാണുന്നുണ്ട് ചെറുതായിട്ടൊക്കെ.
അവിടെ ചെറിയ ഇരിക്കാനുള്ള ചെറിയൊരു സ്പേസ് അവിടെ ഉണ്ട്. ഇവിടൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ട്. പക്ഷെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ ഒരു വ്യൂ നമുക്കൊരുപാട് ഒന്ന് അവിടെ കാണാം. ചെറുതായിട്ടൊന്ന് അവിടെ ഉണ്ട്. ഞാനിവിടെ ചെറിയൊരു ഒരു വര പോലെ ഇവിടെയും കാണാം. നല്ലൊരു ക്ലൈമറ്റാണ്. മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാൻ പറ്റുന്നുള്ളൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ ചെറിയൊരു വിഷ്വൽ എന്തുണ്ടെന്ന് നോക്കാം. ട്വൻറ്റി എക്സ് സൂമിലാണത്.
കണ്ണും വെക്കണ്ടല്ലോ അങ്ങനെയാണെങ്കിൽ.
നല്ലൊരു സീനാണ്. നമ്മൾ ഇവിടെ ആദ്യം കണ്ടത്, പിന്നെയാണ് കയറിയപ്പോൾ ഈ ഒരു ഭാഗം കണ്ടത്. നല്ല രസമുണ്ട് എന്തായാലും കാണാൻ. അവർക്കൊന്നും എൻട്രി ഉണ്ടാവാൻ ചാൻസ് ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ ഇതിങ്ങനെ അവിടെ ചെറുതുണ്ട്, ഇവിടെ ഒന്ന് കാണുന്നുണ്ട്. പിന്നെ ഇങ്ങനെ വന്നാൽ ഇതാ എന്തോ ഇതുപോലൊന്ന് വേറെയുണ്ട്. പക്ഷെ ക്ലൈമറ്റ് ഇവിടെ ഒരു രക്ഷയില്ല. പക്ഷെ നല്ല ഹൈറ്റിൽ തന്നെയാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ആ Location അത് വേറെ ലെവൽ തന്നെയാണ്. ഹോം ആദ്യം ഒരു holy place born to win. ഒരു വയ്യ ഗതി കൂടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ടെമ്പിള് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ടെമ്പിളൊന്നും ഇവിടെ ഞാൻ കണ്ടില്ല. ഇവിടെ അങ്ങനെ കുറച്ചൊരു ശൂലം കുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയോ ഉണ്ട്. ആണ് ഇവിടെ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഒരു ടെമ്പിൾ. നമ്മൾ അടുത്തേക്ക് പോകുന്നില്ല, കുറച്ച് വിട്ടുന്നാണ്ട് അവരുടെ പ്രവേശനം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതെല്ലാം കല്ലുകളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്.
ഇതാണ് ഇവിടുത്തെ ഇത്. ഇതിലെ കല്ലുകൾ കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. എന്താണ് എന്നുള്ളത് ഇതിൻ്റെ പിന്നിലെ കാര്യങ്ങൾ അറിയില്ല. ഞാനിവിടെ ചെറിയൊരു വിഗ്രഹം പോലെ ചെറിയൊരു ഇത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പ്രതിമകളും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ കുറച്ചൊരു ഒരു വ്യൂ കിട്ടുന്നത്. നല്ല ആംബിയൻസ് ഉണ്ട് ഇവിടെ. അതിനിപ്പോ ഈ ഇറങ്ങിയ പോലെ ഇനി കയറും വേണം. എന്നാലും നല്ലൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആണ്. എല്ലാം കൊണ്ടും നല്ലൊരു നല്ല ഓക്സിജൻ കിട്ടുന്നുണ്ട്. അത്യാവശ്യം ഇപ്പോൾ ക്ലൈമറ്റ് കുറച്ചൊന്ന് മാറി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു മൂടിയ ഒരു അന്തരീക്ഷമാണ് മൊത്തത്തിലുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ വലിയ കാഴ്ചകളൊന്നും കാണാൻ പറ്റാത്തത്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ റീസെന്റ്ലി ഇന്റർലോക്ക് ചെയ്തിട്ടൊക്കെ നടക്കാനുള്ള ഇതിലാക്കി വെച്ചിട്ടാണ്. മുന്നുള്ള ആ ഒരു വ്യൂ താഴേക്ക് കൊക്കയാണ്. മൻസി ഇവിടെയൊക്കെ കാണാം. ഈ കാണുന്നതൊക്കെ അത്യാവശ്യം നല്ല ഒരു കൊക്ക പോലെ തന്നെയാണ്. കൊക്ക തന്നെയാണ്, കൊക്ക പോലല്ല, കൊക്ക തന്നെയാണത്. സോ ഒന്ന് കിട്ടുന്ന ആ ഒരു വ്യൂ ആണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഞാൻ ഇവിടെയൊക്കെ ആളുകൾക്ക് നിന്ന് ഫോട്ടോ എടുക്കാൻ ആ ഒരു പാറയുടെ ആ ഒരു സൈഡ് വരെ, ഇതും ആക്ച്വലി താഴേക്ക് കൊക്കയാണ്. അങ്ങനെയൊക്കെ നമുക്കിവിടെ കാണാം. അത് നല്ലൊരു ആംബിയൻസ് ആണ്. ശ്രീ ഒരു ഇവിടെ ഒരു വൺ എയ്റ്റി ഡിഗ്രി ഒക്കെ ഫുള്ള് മലനിരകളങ്ങനെ നിരന്ന് കാണാം, വെള്ളച്ചാട്ടങ്ങളും കാണാം. പിന്നെ ഈ സൈഡിലായിട്ട് നമുക്ക് തേയിലത്തോട്ടങ്ങളും കാണാം. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ നെല്ലിമുടി വ്യൂ പോയിന്റ്സിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാനുള്ളത്. നല്ലൊരു ലൊക്കേഷനാണ്. അത്യാവശ്യം എന്തായാലും തീർച്ചയായിട്ടും വരേണ്ടതാണ്. ഒരാൾക്ക് ഫിഫ്റ്റി റുപ്പീസാണ് ചാർജിങ് വരുന്നത്. നല്ല കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. പിന്നെ വാട്ടർഫാൾസിൻ്റെ ഒക്കെ ഒരു ഡിസ്റ്റൻസ് ആയിട്ടുള്ള വ്യൂസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് കാണാം, അത്രേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Until we meet again, bye bye.